Hello everyone, welcome to my channel, welcome to Enchanted Reader Malayalam. ഇന്ന് യൂണിവേഴ്സ് എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു ഡിസ്ക്ലൈമർ ഉണ്ട് പറയാൻ. എൻ്റെ റീഡിംഗ് ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ് പേർപ്പസിനുള്ളത് മാത്രമാണ്. ഇതൊരു ടൈംലെസ് കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ റീഡിംഗ് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രീ വില്ലിൽ മാത്രം ഈ റീഡിംഗ് കാണാൻ ശ്രമിക്കുക. പിന്നെ ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം എന്തൊക്കെ മെസ്സേജസ് ആണ് ഇന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്നുള്ളത്. ടെൻ ഓഫ് സ്വോർഡ്സ് ആണ് എനിക്ക് ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത്. Nine of wands. Okay, ഇവിടെ ടു കാർഡ്സ് വന്നിട്ടുണ്ട്, അത് രണ്ടും ഞാൻ എടുക്കുന്നില്ല. Okay, sorry, one more card please. The Magician. Four of Cups ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അതിന് ചുവട്ടിലായിട്ട് Eight of Swords, then the Hermit. Okay, ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം തന്നെ എനിക്ക് ടെൻ ഓഫ് സ്വോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അതിനുശേഷം നയൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ മജിഷ്യൻ ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ബോട്ടം ഓഫ് the deck ആണെന്നുണ്ടെങ്കിൽ ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതിന് ചുവട്ടിലായി എയ്റ്റ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത് ഗൈസ്. ഓക്കെ, then hermit ആണ് എനിക്കിവിടെ കാണാനുള്ളത്. അതിന് ചുവട്ടിലായി നയൻ ഓഫ് പെൻറ്റക്കിൾസ് എനിക്ക് കാണുന്നുണ്ട്. അപ്പം എനിക്ക് ഇവിടെ വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വളരെ നല്ലൊരു സിറ്റുവേഷനിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഫ്ലോപ്പായി ഇരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയതുപോലുള്ള ഒരു മെസ്സേജാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള, വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു, എന്താ പറയുക, നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ മെൻ്റലി വളരെ ഹാപ്പിനെസ് നിറഞ്ഞ ഒരു സിറ്റുവേഷനിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ടൊരു ഡെഡായ ലെവലിലേക്ക് പോയിരിക്കുകയാണ് ഇവിടെ. ഓക്കെ, ഇപ്പം നിങ്ങൾ ശരിക്കും ഹയർ സോഴ്സിനെ വിളിക്കുന്നത് പോലെയുള്ള ഒരു മെസ്സേജാണ് എനിക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുക എന്ന് വേണമെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ കംപ്ലീറ്റായി ഒരു ലോസ്റ്റ് ആയിട്ടിരിക്കുന്നത് പോലെയുള്ളൊരു മെസ്സേജ് എനിക്കിവിടെ വരുന്നുണ്ട്.
ഓക്കെ, വളരെയധികം ലോൺലിനെസ് നിങ്ങൾക്ക് അനുഭവം അനുഭവിക്കുന്നത് പോലെ. ഓക്കെ, ലൈക്ക് നിങ്ങളിപ്പം ഈ പറഞ്ഞ മാതിരി എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാവും, പക്ഷേ സ്റ്റിൽ നിങ്ങൾ മെൻ്റലി അലോൺ ആയിട്ടിരിക്കുന്നത് പോലുള്ളൊരു മെസ്സേജാണ് എനിക്ക് വരുന്നത്. നിങ്ങളെല്ലാവരും ഒരുവിധം എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. The magician ഇവിടെ വന്നിട്ടുണ്ട്. മജിഷ്യൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവൻ ദോ ബാക്കിയുള്ള കാർഡ്സ് എല്ലാം വളരെ നെഗറ്റീവായിട്ടുള്ള കാർഡ്സാണ് എനിക്ക് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ അവസ്ഥയെ അറിയിക്കുന്ന കാർഡ്സാണ് കേട്ടോ. ആ കാർഡ്സ് നെഗറ്റീവായിട്ടല്ല ഞാൻ പറയുന്നത്. അതിൽ നിന്ന് വരുന്ന മെസ്സേജസ് എന്ന് പറയുന്നത് നിങ്ങളുടെ അവസ്ഥയെയാണ് കാണിക്കുന്നത്. ഓക്കെ, വല്ലാത്ത ഒരു തരം മെൻ്റൽ അഗണി എന്ന് വേണമെങ്കിൽ പറയാം. ആകെ മൊത്തം നിങ്ങൾ കൊളാപ്സായ ഒരു സിറ്റുവേഷനിൽ കൂടെ പോയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്കിവിടെ ടെൻ ഓഫ് സ്വാർഡ്സ് കൂടെയും അതേപോലെ തന്നെ നയൻ ഓഫ് വാൻസ് കൂടെയും പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് സ്വോർഡ്സിൽ കൂടെയും എനിക്ക് വരുന്ന മെസ്സേജ്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ എന്തൊക്കെ നിങ്ങളെ അല്ലെങ്കിൽ സോറി എന്തൊക്കെയെന്നല്ല ആരൊക്കെ നിങ്ങളെ കൺസോൾ ചെയ്യാൻ ശ്രമിച്ചാലും ശരി, എന്തൊക്കെ നിങ്ങൾക്ക് ചുറ്റിലുണ്ടെങ്കിലും ശരി, അതായത് നിങ്ങളെ ഹാപ്പിയാക്കാൻ പല പല കാര്യങ്ങളുണ്ടാവും നിങ്ങൾക്ക് ചുറ്റിലും. ഈവൻ ദോ നിങ്ങളിപ്പം നിങ്ങളുടെ റിലീജിയസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ പോലും നിങ്ങൾക്ക് സ്വസ്ഥത കിട്ടുന്നില്ല എന്നുള്ളതാണ് എനിക്കിവിടെ വരുന്ന മെസ്സേജ്. ഓക്കെ, നിങ്ങൾ ഒറ്റപ്പെടുന്നത് പോലെയുള്ളൊരു മെസ്സേജാണ് എനിക്ക് വരുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെൻ്റൽ പെയിനിൽ കൂടിയാണ് പലരും പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ വന്ന മെസ്സേജ് ഗൈസ്. ഓക്കെ, ഞാൻ കുറേ കാലങ്ങളായിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് മോർ ആൻഡ് മോർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാർഡ്സ് പുൾ ചെയ്യണം എന്നുള്ള ഒരു മെസ്സേജായിരുന്നു വന്നുകൊണ്ടേയിരുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുള്ളത് ഉണ്ടാവുമായിരിക്കും. പക്ഷേ എനിക്ക് ഇന്ന് ഇപ്പോൾ ഇവിടെ കിട്ടിയ കാർഡ്സിൽ നിന്ന് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു കാലത്ത് ഈ നയൻ ഓഫ് പെൻറ്റിക്കിൾസിലുള്ളതുപോലുള്ളൊരു അവസ്ഥയിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അതായത് one of the best moment in your life എന്ന് വേണമെങ്കിൽ പറയാം. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് പീരീഡ് കൂടെ നിങ്ങൾ പോയിട്ടുണ്ടാവാം മുൻപ്. ഓക്കെ, നിങ്ങളുടെ പാസ്റ്റിൽ അത് നിങ്ങളിൽ നിന്ന് എന്നേക്കുമായി ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു സ്വീറ്റസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് എന്നേക്കുമായി വിട്ടുപോയതുപോലുള്ള ഒരു മെസ്സേജാണ് എനിക്കിപ്പോൾ കിട്ടിയത് ഇവിടെ. അതായത് നിങ്ങൾക്ക് അത് എത്ര ശ്രമിച്ചിട്ടും ഗ്രാബ് ചെയ്യാൻ, തിരിച്ച് പിടിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഓക്കെ, നിങ്ങൾ ശരിക്കും ഹയർ സോഴ്സിനെ ശരിക്കും മനസ്സുരുകി വിളിക്കുന്നത് പോലെ എനിക്ക് ഇവിടെ മെസ്സേജ് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് മോർ കാർഡ്സ് പുൾ ചെയ്ത് നോക്കാം നിങ്ങൾക്ക് വേണ്ടി. Let's see. അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയും ഞാനൊന്ന് ചെക്ക് ചെയ്യുന്നതായിരിക്കും. Okay guys, See, three of swords കണ്ടോ? ഇതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഗൈസ്. ഞാനിപ്പോൾ ഇത്രയും നേരം പറഞ്ഞത് എല്ലാം കൂടെ ഒന്ന് കൺക്ലൂഡ് ചെയ്യാണ് ഇവിടെ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് അത്രയും മോശമായിട്ടാണ് എനിക്ക് കാണുന്നത്. വളരെ ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റ് കൂടിയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ആ ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള മൊമെൻറ്റ് വരാനുള്ള കാരണം എന്താണെന്നറിയോ? സെപ്പറേഷനാണ്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും സെപ്പറേറ്റഡ് ആയതാണ് അതിനുള്ള മെയിൻ റീസൺ. ഈ സെപ്പറേഷനുള്ള കാരണം എന്താണ്? Third party. Okay, മനസ്സിലായോ? ആ ഒരു മൂന്നാമത്തെ എനർജി നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽ വന്നതാണ് ഈ സെപ്പറേഷനുള്ള കാരണം. ഈ സെപ്പറേഷൻ കാരണമാണ് നിങ്ങളിപ്പോൾ ഈ ഒരു പെയിൻ അനുഭവിക്കുന്നത്. ഓക്കെ, നല്ല കരച്ചിൽ, കരഞ്ഞ് കരയുന്നത് പോലെ എനിക്ക് എനിക്ക് എൻ്റെ കളക്റ്റീവ്സിൽ പലരും വളരെ എന്താ പറയുക, വളരെ മനസ്സിൽ നിന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു കരച്ചിൽ എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു തരം കരച്ചിലുണ്ടല്ലോ, അടക്കാൻ പറ്റാത്ത ഒരു പെയിൻ ഉണ്ടല്ലോ, നമുക്ക് അത് എങ്ങനെയാ വാക്കുകൾ കൊണ്ട് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അത്രയും ഡീപ്പായിട്ടുള്ളൊരു തരം പെയിൻഫുള്ളായിട്ടുള്ളൊരു തരം കരച്ചിലാണ് എനിക്ക് ഇവിടെ കേൾക്കുന്നത്, ഇവിടെ മനസ്സിലാവുന്നത് ഇതിൽ നിന്ന്. ഓക്കെ, ഇതൊരു തരം നമ്മളുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന വൂണ്ടിൽ നിന്ന് വരുന്ന ആ പെയിൻ ഉണ്ടല്ലോ, അങ്ങനെയുള്ള പെയിനല്ല ഇത്. <laughs> മനസ്സിലായോ? ഇതെന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു മനസ്സ്, മനസ്സെന്ന് പറഞ്ഞാൽ ശരിക്കും ആ ഹൃദയത്തിൻ്റെ ഡീപ്പർ ലെവലിൽ നിന്ന് വരുന്ന ഒരു പെയിൻ ഉണ്ടല്ലോ, അതാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതും ഈ ഒരു സെപ്പറേഷൻ കാരണമാണ് അത് സംഭവിക്കുന്നത്. ആ തേർഡ് പാർട്ടിയുടെ പ്രസൻസ് ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, നിങ്ങളെത്ര എഴുന്നേൽക്കാൻ ശ്രമിച്ചാലും വീണ്ടും കൊളാപ്സായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് എനിക്കിവിടെ കാണാനുള്ളത്. ഓക്കെ, ഇവിടെ എനിക്ക് നൈറ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് വാൻസ് കൂടെ എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് കറേജിയസ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് ഗൈസ്. ഓക്കെ, നിങ്ങളുടെ കൂടെ ഹയർ സോഴ്സ് ഉണ്ടാവും, അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു മെസ്സേജ് വന്നിരിക്കുന്നത്. നിങ്ങളിങ്ങനെ കൊളാപ്സ് ആയിട്ട് പോവരുത്. ഇത്രയും ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ളൊരു മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ അതിൽ നിന്നെല്ലാം ഓവർകം ചെയ്യണം. അത് അതിൽ നിന്ന് നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ സ്ട്രെങ്ത്ത് മനസ്സിലാക്കുക. നിങ്ങളെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ വളരെ കറേജിയസ് ആയിട്ടിരിക്കണം എന്നൊക്കെയാണ് ഇവിടെ നൈറ്റ് ഓഫ് വാൻഡ്സ് കൂടെ വരുന്ന മെസ്സേജ്. ഓക്കെ, ഇനിയും നിങ്ങൾ ആ ഒരു പെയിൻ തന്നെ ആലോചിച്ചിരുന്നാൽ കൂടുതൽ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവും. ഇനി അങ്ങോട്ടേക്ക് പോകാനില്ല എങ്കിലും നിങ്ങൾക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് നിങ്ങൾ നിങ്ങളായിട്ട് വരണ്ടേ, അതിന് പറ്റാതെയായി പോവും അവസാനം. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫ് ആയിട്ട് മോട്ടിവേറ്റഡ് ആവുക, അതാണ് ഇവിടെ അത്യാവശ്യം. ഓക്കെ, നൈറ്റ് ഓഫ് വാൻഡ്സ് കൂടെ എനിക്ക് വരുന്ന മെസ്സേജ് അതാണ്. സിക്സ് ഓഫ് വാൻഡ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ഇത്രയും കാലം കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് പെർമനൻ്റ് അല്ല എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് തന്നെ പറയുക. ഓക്കെ, ഒന്നും പെർമനൻ്റ് അല്ല. അത് മാത്രമല്ല, ഒരു കാര്യം പെർമനൻ്റ് അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് വിക്ടറി ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ സിക്സ് ഓഫ് വാൻഡ്സ് കൂടെ വരുന്ന മെസ്സേജ്. വിക്ടറി. നിങ്ങൾക്ക് വിക്ടറി കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ വേറെ ആർക്ക് കിട്ടാനാ? കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും മനസ്സുരുകി വിളിച്ചത് ആരെയാണ്? നമ്മളെ എല്ലാവരെയും ക്രിയേറ്റ് ചെയ്ത ഹയർ സോൾസിനെയാണ് നിങ്ങൾ വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇത്രയും ദൈവത്തിനെ വിളിച്ചൊരു സമയം വേറെ ഉണ്ടായിട്ടുണ്ടാവില്ലല്ലോ, ഉണ്ടോ? See see Four of Wands. നിങ്ങൾക്ക് തന്നെയാണ് വിക്ടറി. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സെലിബ്രേറ്റ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഇവിടെ വരുന്ന മെസ്സേജ്. ഓക്കെ, പെയിൻഫുൾ ആയിട്ടുള്ള ഈ ഒരു സിറ്റുവേഷൻ ഡെഫിനറ്റായിട്ട് മാറാൻ പോവുകയാണെന്നുള്ളത് തന്നെയാണ് എനിക്ക് വരുന്ന മെസ്സേജ് ഗൈസ്. അമേസിങ്.
Ace of Wands. നോക്കിക്കോ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വന്ന് കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും ഗൈസ്. അവർക്ക് നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ അത്ര പെട്ടെന്ന് ബ്രേക്ക് ചെയ്തിട്ട് പോകാൻ പറ്റില്ല. ഓക്കെ, പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കണം. ഓക്കെ, ഈ ലെവലിലാക്കി പോയ ആൾ തിരിച്ചു വന്നാൽ നിങ്ങളെങ്ങനെയാണ് അവരെ അക്സെപ്റ്റ് ചെയ്യുക? നിങ്ങൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എഗെയിൻ നിങ്ങൾ ഈ ഒരു അവസ്ഥയിലേക്ക് പോകും കേട്ടോ. ഇതൊരു വാർണിംഗ് ആയിട്ട് നിങ്ങൾ എടുക്കുക. മനസ്സിലായോ? ശ്രദ്ധിച്ചോളാം. See, again magician. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വന്നിട്ട് കാണും. അവരെത്ര അകലത്തേക്ക് പോയാലും ശരി, എത്ര ഡിസ്റ്റൻസിലാണെങ്കിലും ശരി, ഇനി വേറെ ഏത് കൺട്രിയിലേക്ക് പോയാലും ശരി, എങ്ങനെയാണെങ്കിലും ശരി, അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ അവർക്കൊരു രക്ഷയുണ്ടാവില്ല. ഇനി നോക്കിക്കോ, ഇത് നടന്നിരിക്കും. നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ നടക്കുമോ, ഇതൊക്കെ സംഭവിക്കുമോ? അങ്ങനെ ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് ഞാൻ കണ്ടിരുന്നു എൻ്റെ കമൻസിൽ. യെസ്, അങ്ങനെ നിങ്ങൾ ചോദിക്കുന്നവർക്ക് സംഭവിക്കുകയില്ല. കുറച്ചും കൂടെ ചോദിച്ചു കൊണ്ടേയിരിക്കുക. അതേപോലെ ഇതൊക്കെ സംഭവിക്കുമോ, അതായത് ഒരു തരം പുച്ഛിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തിനോട് കളിച്ചാൽ അതിനുള്ള പണിഷ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, ആ പറയുന്നവർക്ക് കേട്ടോ. ഓക്കെ, ഒരൊറ്റ കാർഡാണ് ഞാൻ എടുക്കുന്നത് ഇന്ന്. ജസ്റ്റിസ്. ഓക്കെ, അവർ ചെയ്തതിനുള്ള കോൺസിക്വൻസസ് അനുഭവിച്ചിട്ട് അവർ നിങ്ങളെ വന്ന് മീറ്റ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. കുറച്ച് സമയം കൊടുക്ക്. ഓക്കെ, നിങ്ങളെത്രയൊക്കെ ആക്കിയതല്ലേ, അപ്പോൾ കുറച്ച് സമയം കൊടുക്ക്. ഓക്കെ, ഇത് കണ്ടോ, ത്രീ ഓഫ് കപ്സ്.
നിങ്ങളിത് സെലിബ്രേറ്റ് ചെയ്യും എന്നിട്ട്. പക്ഷേ ഈ പറഞ്ഞതുമാതിരി അവർ വരിക പോവുക വരിക പോവുക എന്നുള്ള അവസ്ഥയിൽ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. ഇതിൽ നിന്നൊരു മാറ്റം നിങ്ങൾക്കുണ്ടാവില്ല. അപ്പം അവർ അവർക്ക് അനുഭവിക്കാനുള്ളതൊക്കെ ഒന്ന് അനുഭവിച്ചിട്ട് വരട്ടെ. ഓക്കെ, അവർക്ക് അവരുടെ ലൈഫിൽ കുറച്ച് ലെസൺസ് ലേൺ ചെയ്യാനുണ്ട്. ചില ചെയ്ത കാര്യങ്ങൾക്കുള്ള കോൺസിക്വൻസസ് അവർ അനുഭവിച്ചേ മതിയാവുള്ളൂ. അത് അനുഭവിച്ചിട്ട് അവർ വരുന്നതായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക്, അതിലൊരു സംശയവുമില്ല. ഓക്കെ, നിങ്ങളെ ഇട്ടിട്ട് കുറേ വട്ടം കറക്കിയതല്ലേ, അപ്പം നമുക്ക് നോക്കാം അവരും ആ ലെവലിലേക്ക് എത്തും. നിങ്ങളനുഭവിച്ച പെയിൻ അവർ അനുഭവിക്കുമ്പോഴേ ഉള്ളൂ അവരതിൽ നിന്ന് പഠിക്കുള്ളൂ. കാരണം എനിക്കിവിടെ ജസ്റ്റിസ് കൂടെ വരുന്ന മെസ്സേജ് അതാണ്. അവർക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള എന്തോ സംതിങ് അവരുടെ ലൈഫിൽ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ എനിക്ക് ജസ്റ്റിസ് കൂടെ വരുന്ന മെസ്സേജ്. ഓക്കെ, നല്ല കാര്യങ്ങളാണോ അവർ ചെയ്തത്? നല്ല കാര്യങ്ങളാണ് ചെയ്തതെന്ന് വെച്ചാൽ അതിനുള്ള റിസൾട്ടായിരിക്കും കിട്ടുക. നല്ലതല്ലാത്ത കാര്യങ്ങളാണ് ചെയ്തതെങ്കിൽ അതിനുള്ള റിസൾട്ടായിരിക്കും കിട്ടുക. എന്തായാലും സംതിങ് അവിടെ നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ കാത്തിരുന്ന് കാണുക. ഓക്കെ, നിങ്ങളെല്ലാവരും വളരെ സ്ട്രോങ് ആയി നിങ്ങളുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് പ്രെയർ ചെയ്യുന്നത് പോലുള്ള മെസ്സേജ് എനിക്ക് കീപ്പ് ഓൺ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവിടെ ടു ടൈംസ് ആണ് മജിഷ്യൻ വന്നിരിക്കുന്നത്. മാനിഫെസ്റ്റേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് വൺസ് നിങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മുന്നിൽ കുറച്ച് ഒബ്സ്റ്റക്കിൾസൊക്കെ ഉണ്ടാവുമായിരിക്കും. നിങ്ങൾക്ക് വിധിച്ചതാണെന്നുണ്ടെങ്കിൽ അത് എന്തായാലും നിങ്ങളെ തേടി വന്നേ ഇരിക്കുള്ളൂ. അതിന് നിങ്ങളെ തേടി വരാതെ ഒരു നിവൃത്തി ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പം വിഷമിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആദ്യത്തെ കാർഡ്സിൽ കൂടെ വരുന്ന മെസ്സേജസ് എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് പോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് വിക്ടറി ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഓക്കെ, കാരണവുമുണ്ട്. നിങ്ങൾ കോൺഷ്യസ്ലി മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. ഓക്കെ, അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ടാണ് എനിക്കിവിടെ മെസ്സേജ് വരുന്നത്. ഇൻ കേസ് അവർ നിങ്ങളെ വിട്ട് വേറെ ആരുടെയെങ്കിലും കൂടെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്നും അവർ വിട്ടുമാറി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പണിഷ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അവർ ചെയ്തതിനുള്ള കോൺസിക്വൻസസ് അവർക്ക് കിട്ടും എന്നുള്ളതാണ് ഇവിടെ ജസ്റ്റിസ് കൂടെ വരുന്ന മെസ്സേജ്. കുറേ ആൾക്കാർക്ക് അവരുടെ പേഴ്സൺ വന്നിട്ട് മീറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഈയിടെയായിട്ട്, റൈറ്റ്? അത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാണ് ആക്ച്വലി. അവരെ നിങ്ങളെ ലൈഫിലേക്ക് നിങ്ങളെ അട്രാക്ട് ചെയ്തിട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെയല്ല വരേണ്ടത്. അവർ ശരിക്കും അവിടെ നിന്ന് പോയിടത്ത് നിന്ന് ശരിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഞാനിങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് വേണം അവർ തിരിച്ചു വരാൻ. അല്ലാന്നുണ്ടെങ്കിൽ അവർ വന്നിട്ട് വീണ്ടും തിരിച്ചു പോകുന്നതായിരിക്കും. സോ നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ ഇവിടെ ടെൻ ഓഫ് സ്വോർഡ്സിൻ്റെയും ത്രീ ഓഫ് സ്വോർഡ്സിൻ്റെയും അതേപോലെ തന്നെ എയ്റ്റ് ഓഫ് സ്വോർഡ്സിൻ്റെ ഒക്കെ അവസ്ഥയായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്, വീണ്ടും വരാൻ പോകുന്നത്. കിട്ടാൻ പോകുന്നതെന്നല്ല, വീണ്ടും വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഹിസ്റ്ററി റിപ്പീറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും, അവർക്കും ഹിസ്റ്ററി റിപ്പീറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ലൈഫിൽ എപ്പോഴും പെയിൻഫുൾ ആയിട്ടുള്ളൊരു അവസ്ഥയിൽ കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കും നിങ്ങൾ. അതിനേക്കാളും നല്ലത് കുറച്ച് വെയിറ്റ് ചെയ്താലും നല്ല ആളായിട്ട് തിരിച്ചു വരുന്നതല്ലേ നല്ലത്, അല്ലേ? ഇല്ലാതെ ഒരാളവിടെ വെച്ചിട്ട് നിങ്ങൾ ഇടയ്ക്ക് വന്ന് കണ്ടുപോകുന്ന ആ ഒരു അവസ്ഥയല്ലല്ലോ നല്ലത്. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുക ഏതാണ് നല്ലതെന്നുള്ളത്. നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ എങ്കിൽ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ക്ലീൻ ആയിട്ടുള്ള ഒരാളെ തിരിച്ച് കിട്ടുന്നതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ പഴയ ആൾ തന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് പോളിഷ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരും, പിന്നെയും ഇവിടുന്ന് വഴക്കുണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോകും, പിന്നെയും അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരും. അങ്ങനെ ബൗൺസ് ബാക്ക് ചെയ്ത് കൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ തീരുമാനിക്കുക എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്. എല്ലാം നിങ്ങളുടെ തീരുമാനത്തിന് അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ പോവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഡിറ്റാച്ച് ചെയ്യുക. നിങ്ങളവരെ പുള്ളി ചെയ്യണ്ട. നിങ്ങളവരെ പുള്ളി ചെയ്യുന്നതിനനുസരിച്ചാണ് അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുന്നതും അതേപോലെ തന്നെ അവർ നിങ്ങളുടെ അടുത്ത് വഴക്കടിച്ച് തിരിച്ചു പോകുന്നതും. അങ്ങനെയല്ല ചെയ്യേണ്ടത് ആക്ച്വലി. നിങ്ങൾ എന്തായാലും യൂണിവേഴ്സിലേക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇനി ദൈവം ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കുക. അതിൻ്റേതായിട്ടുള്ള സമയത്ത് അത് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുക. വെറുതെ നിങ്ങൾ ഫോഴ്സ് ചെയ്യണ്ട. ഫോഴ്സ് ചെയ്യണ്ടെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പേര് ഇത് ഓൾറെഡി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. എന്ത്, അവരുടെ പേഴ്സൺ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുക, പിന്നെ വീണ്ടും വഴക്കടിച്ച് പോവുക, അല്ലെങ്കിൽ മീറ്റിംഗ് നടത്തുക, വീണ്ടും വഴക്കടിച്ച് പോവുക, ഇത് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ജസ്റ്റ് ഒന്ന് ഡിറ്റാച്ച് ചെയ്ത് നോക്കിയേ. അപ്പം നിങ്ങൾക്ക് ഈ പെയിൻഫുൾ ആയിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒരു റിലീഫ് കിട്ടും. ഓക്കെ, ഇനി നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ വീണ്ടും നല്ലൊരു റീഡിങ്ങുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ടേക്ക് കെയർ, ഗുഡ് ബൈ.